Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് ഒന്ന് ഒരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തുന്നുണ്ട്. ആ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് സീഡ് സ്റ്റേജിൽ പല പ്രൊജക്ട്സിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. വെബ് 3-ലെ അതിലെ ചില പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ പ്രൊജക്ട്സും അതേപോലെ തന്നെ വരണമെന്ന് ചാൻസ് ഒന്നുമില്ല, റിസ്ക് ഉണ്ട്. നിങ്ങൾ സ്റ്റഡി ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ആ ഒരു പ്ലാറ്റ്ഫോം മാത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മാത്രം. അവർക്ക് മിനിമം ബൈ എമൗണ്ട് ഉണ്ടാവും. ആ ബൈ എമൗണ്ടിന് നിങ്ങൾക്ക് ആ ടോക്കൺസിൽ ഇന്ന ഓരോരോ സ്റ്റേജിൽ പങ്കെടുക്കാവുന്നതാണ്. അതിൻ്റെ വെസ്റ്റിങ്ങിനനുസരിച്ച് നിങ്ങൾക്ക് ടോക്കൺസ് കിട്ടുന്നുണ്ട്. I mean tokens ഉണ്ടെങ്കിൽ ചില പ്രൊജക്ട്സിന് ടോക്കൺസ് ഉണ്ടാവില്ല, വളരെ ലേറ്റ് ആവും, 3 വർഷം 4 വർഷമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടിയും വരും. അതുകൂടാതെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ലിക്വിഡേഷൻ സ്ട്രാറ്റജി നിങ്ങൾക്ക് പലപ്പോഴും പല വീഡിയോസിലായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഒരാൾ അപ്ലൈ ചെയ്തിട്ടുള്ള അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അതേപോലെ തന്നെ ഇപ്പോഴും ലിക്വിഡേഷൻ സ്ട്രാറ്റജി വർക്ക് ഔട്ട് ചെയ്യാൻ പറ്റിയ ടൈമാണ്. അതിനുള്ള കുറച്ച് പ്രൊജക്ട്സുകളും ഞാൻ നിങ്ങൾക്ക് ഈ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് നോക്കാം, അതിനുശേഷം ആ ടോക്കൺസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കി നോക്കാം. ഇതാണ് BGBയിലാണ് പുള്ളിക്കാരൻ ട്രേഡ് എടുത്തേക്കുന്നത്. $10 വെച്ചിട്ട് $350 പ്രോഫിറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ $400 അടുത്തായിട്ടുണ്ടാവും. കാരണം BGB കുറച്ച് ദിവസമായി ആൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് BGBയുടെ പ്രൈസ് ഇപ്പോൾ 7 പോയിൻറ്റ് സംതിങ്ങിൻ്റെ മുകളിലാണ്. ഇത് 6.3 ഉള്ള സമയത്താണ് സ്ക്രീൻഷോട്ട് വിട്ടേക്കുന്നത്. പുള്ളി എൻട്രി എടുത്തേക്കുന്നത് 1.37-ലാണ്, 10x ലെവറേജിൽ ലോങ് 3578% പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. അതായത് വെറും $10 വെച്ചിട്ട് $350 പ്രോഫിറ്റിലാണ് ഈ സ്ക്രീൻഷോട്ടിൽ. ഇപ്പോൾ $400 അടുത്തുണ്ടാവും. ഇതാണ് ഞാൻ നിങ്ങൾക്ക് $10 കൊണ്ട് 500 മുതൽ $1000 വരെ പ്രോഫിറ്റ് നിങ്ങൾക്ക് ഈ ഒരു ബുൾ മാർക്കറ്റിൽ നേടിത്തരാമെന്ന് പറഞ്ഞ ആ ഒരു ലിക്വിഡ് സ്ട്രാറ്റജി. ഒന്നുമില്ല, നിങ്ങൾ ലോങ് എടുക്കുന്നു, നല്ല നല്ല ടോക്കൺസ് നോക്കിയിട്ട് ഈ ബുൾ മാർക്കറ്റിൽ പെർഫോം ചെയ്യാൻ ചാൻസ് ഉള്ളത് അത് എവിടെ ലിക്വിഡേറ്റ് ആവുന്നു വീണ്ടും ലോങ് എടുക്കുക. അത്രയും കൺവിക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ലിക്വിഡേറ്റ് ആയി കഴിഞ്ഞ് വീണ്ടും ലോങ് എടുക്കാൻ റെഡി ആയിരിക്കണം. പുള്ളിയുടെ ഒന്നോ രണ്ടോ പ്രാവശ്യം ലിക്വിഡേറ്റ് ആയി തോന്നുന്നു. അതിന് ശേഷമാണ് വീണ്ടും എൻട്രി എടുത്തിട്ട് ഇപ്പോൾ ഈ ഒരു പ്രോഫിറ്റിൽ നിൽക്കുന്നത്. ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതേപോലെ ഇനിയും എൻട്രി എടുക്കാൻ പറ്റിയ കുറച്ച് ടോക്കൺസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാൻ പലപ്പോഴും പല വീഡിയോസിൽ ഈ പ്രൊജക്റ്റുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവും. ഏറ്റവും ആദ്യത്തത് ആർട്ടിഫാക്റ്റ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഞാൻ മൾട്ടിപ്പിൾ ടൈംസ് ഈ പ്രൊജക്റ്റ് എടുത്തെടുത്ത് പറയുന്നുണ്ട്. RT എന്നാണ് ടിക്കർ, 95 സെൻസിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 18 മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. 24.85 മില്യനെ RTയുടെ സപ്ലൈ ഉള്ളൂ. മാക്സ് സപ്ലൈ 25 മില്യൺ ആണ്. ഇപ്പോൾ ഒരു ബേണിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 19.48 മില്യൺ RT already circulating ആണ്. ഓൾമോസ്റ്റ് 80% ടോപ്പ് മോസ്റ്റ് എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റഡുമാണ്. ഇവരാണെങ്കിൽ ഒരുപാട് അപ്ഡേറ്റ്സ് റീസെൻ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഒരു ട്വിറ്റർ പേജ് പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് അപ്ഡേറ്റുകൾ അറിയാൻ പറ്റും. 366K followers ഉണ്ട് ഇവർക്ക് ഓൾറെഡി. ഇവരുടെ എന്താണ് കീ ഇവൻറ്റ്സ് വരുന്നതെന്ന ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ റോഡ് മാപ്പ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നതാണ്. പിന്നെ നാളെ 24-ാം തീയതി ഇവർ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരുന്നുണ്ട്. അതായത് ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു ഇവർ എപ്പിക് ഗെയിം സ്റ്റോറിൽ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നുള്ള കാര്യം. എപ്പിക് ഗെയിം സ്റ്റോറിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ തന്നെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൾറെഡി 5.4 മില്യൺ ഫോളോവേഴ്സ് ട്വിറ്ററിലേ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഈ ലിസ്റ്റിങ് ഇത് ഈ ഒരു എപ്പിക് ഗെയിം സ്റ്റോറിനും കൂടി വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഗെയിം നല്ല രീതിയിൽ എൻഗേജ്മെൻറ്റ് വരാനും പിന്നെ ടോക്കണിൻ്റെ യൂസ് കേസ് കൂടുതൽ വരാനും ചാൻസ് ഉണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സപ്ലൈ ആണ് ഈ ഒരു ടോക്കണുള്ളൂ. 25 മില്യൺ വളരെ കുറച്ച് സപ്ലൈ ഉള്ളൂ. അതുകൂടാതെ ബേണിങ്ങും ഇവർ കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു ടോക്കൺസിൽ. അപ്പോൾ അതിനനുസരിച്ച് സ്കാർസിറ്റി കൂടും, ടോക്കണിൻ്റെ വില നല്ല രീതിയിൽ കയറാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇവർ ഈ ട്വിറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടും. ഇവരുടെ ഗെയിം എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ വെബ്സൈറ്റിലുണ്ട്. ഗെയിം പ്ലേ ഒക്കെ നല്ല രീതിയിലുള്ള ഗ്രാഫിക്സ് ഉണ്ട്. നല്ല യൂസ് കേസുള്ള ടോക്കണാണ്. NFT revenue sharing മോഡലാണ് യൂസ് ചെയ്യുന്നത്. ഇവരുടെ ടോക്കണിൻ്റെ യൂസ് കേസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് കിടക്കുന്നില്ല. എക്സ്ചേഞ്ചസ് ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ മാർക്കറ്റ് ക്യാപ്പിൽ നിൽക്കുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു പ്രോജക്റ്റാണ് ഇത്. ഇപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കൊരു ലെവറേജിൽ ലോങ് അടിക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ 10x ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് റിസ്ക് തോന്നുകയാണെങ്കിൽ 5xലോ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇത് ഓൾറെഡി സ്പോട്ടിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഓൾറെഡി 5x ലെവറേജിൽ ഞാനൊരു ലോങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ ടോക്കൺ. പിന്നെ ഇവർ ഒരുപാട് അപ്ഡേറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവരുടെ ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങൾ ലോങ് അടിക്കുന്നത്, നിങ്ങൾ ടോക്കൺസ് ഹോൾഡ് ചെയ്യുന്ന എല്ലാ പ്രൊജക്റ്റുകളുടെയും ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്ത് വെക്കണം. കാരണം അപ്ഡേറ്റ്സ് അന്നന്ന് നേരത്തെ അറിഞ്ഞിട്ട് വേണം ആ ടോക്കൺസ് അപ്പോൾ വിൽക്കണോ ഹോൾഡ് ചെയ്യണോ റീ അക്യുമുലേറ്റ് ചെയ്യണോ എന്നൊക്കെ ചിന്തിക്കാനായിട്ട്. ഇവർ ഗൂഗിൾ പ്ലേ സ്റ്റോറായിട്ടും അതേപോലെ തന്നെ ആപ്പ് സ്റ്റോറായിട്ടൊക്കെ ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഈ വരും ദിനങ്ങളിൽ നിങ്ങൾക്ക് ഇവരുടെ ട്വിറ്ററിലൂടെ അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇവരെ ചാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു 0.72 എന്ന് പറയുന്നത് വളരെ വലിയൊരു സപ്പോർട്ട് സോണായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു നോക്കിക്കഴിഞ്ഞാൽ ഒരു ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്രേക്ക് ഔട്ടിൽ നിന്ന് നല്ല രീതിയിൽ തിരിച്ച് $1.2 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട് ഏത് പെട്ടെന്ന് തന്നെ. അതുപോലെ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന അറ്റ്ലീസ്റ്റ് $10 മേലെയാണ് ഈ ഒരു പ്രൊജക്റ്റ്. അതായത് മീൻ $10 ആവാൻ വലിയ പാടൊന്നുമില്ല. ഇപ്പോഴത്തെ ഈ ഒരു മാർക്കറ്റ് ക്യാപ്പിൽ നിന്ന് 180 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് ആവൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. $10 ഈസി ആയിട്ട് അച്ചീവബിളാണ്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ജുപ്പിറ്റർ ആണ്. ഇപ്പോൾ ഇന്നലെയും കൂടി അവർ പുതിയ എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യാനുള്ള അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ജുപ്പിറ്ററിൽ സ്ഥിരമായിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഡമ്പ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എയർ ഡ്രോപ്പ് കിട്ടിയ ഒരുപാട് പേര് സെല് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴും 1.3 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. സൊലാന നല്ല രീതിയിൽ പമ്പ് ചെയ്യുമ്പോൾ ജുപ്പിറ്റർ അതിനനുസരിച്ച് കയറാവുന്ന ചാൻസ് ഉണ്ട്. ടോപ്പ് എക്സ്ചേഞ്ചസിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഇതിൽ ലോങ് ചെയ്യാവുന്നതാണ്. അടുത്തത് ആർബിട്രം. ഞാൻ എല്ലാ വീഡിയോസിലും എടുത്ത് പറയുന്നതാണ്. ആർബിട്രം നിങ്ങൾക്ക് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ലോങ് ഇടാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വരുന്നത് സായി. സായി ആർബിട്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗെയിമിംഗ് ടോക്കണാണ്. അപ്പോൾ ഇവരുടെ മാർക്കറ്റ് ക്യാപ്പ് 192 മില്യനേ ഉള്ളൂ. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കിട്ടിയ പ്രൊജക്റ്റുള്ളതാണ് സായി. ഓൾ ടൈം ഹൈ $1.5 ആണ്. ഇവിടുന്ന് 10x വരെ പോകാൻ ചാൻസ് ഉണ്ട്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഓണ്ടോ ആണ്. ഇപ്പോൾ കറന്റ്ലി 4.33 ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. പക്ഷേ അത് നോക്കണ്ട. ഈ അടുത്ത് വന്ന ട്രംപിൻ്റെ മീം കോയിൻ വരെ 15-20 ബില്യനൊക്കെ അടിച്ചു. ഇവിടെ നിന്ന് 5x പോകാൻ ഓണ്ടോയ്ക്ക് വലിയ സമയമൊന്നും വേണ്ട. ബ്ലാക്ക് റോക്ക് വരെ ബുള്ളിഷ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് ഓണ്ടോ എന്ന് പറയുന്നത്. ഇപ്പോൾ കറന്റ്ലി ഇവിടുന്ന് ലോങ് എടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു $5 to $6 നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാൻ പ്ലാൻ ഇടാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് സെയ് ആണ്. ഇതൊരു L1 block ചെയിനാണ്. ഇതിലും നിങ്ങൾക്ക് ലോങ് ഇടാവുന്ന ഇപ്പോൾ 0.34 നല്ലൊരു എൻട്രി പോയിൻ്റാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എയറോഡ്രോം ഫിനാൻസ് ആണ്. ബേസിൻ്റെ മുകളിലുള്ള ഒരു സ്വാപ്പാണ്. അറ്റ്ലീസ്റ്റ് $5 വരെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഞാൻ പരിചയപ്പെടുത്താൻ വന്ന പ്രൊജക്റ്റ് എന്ന് പറയുന്നത് റിപ്പബ്ലിക് എന്നാണ്. ഇതിൽ നിങ്ങൾക്കൊരു ഇൻവെസ്റ്ററായിട്ട് പല പല സ്റ്റാർട്ടപ്പ് ഐഡിയാസിലും സ്റ്റാർട്ടപ്പ് പ്രൊഡക്ട്സിലും അതേപോലെ തന്നെ Web3 based ആയിട്ടുള്ള പ്രൊജക്ട്സിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കറൻ്റ്ലി 6ഓളം പ്രൊജക്റ്റുകൾ ഇതിലിപ്പോൾ ഫണ്ടിങ് എടുക്കുന്നുണ്ട്. അതിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഡീലോറിയ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓൾറെഡി ടോക്കൺ അനൗൺസ് ചെയ്തിട്ടുണ്ട്. 8 ലക്ഷത്തിന് മേലെ ഓൾറെഡി റൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് പങ്കെടുക്കണമെന്നൊക്കെ അത് നെക്സ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിൽ ബേസ് 8 എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഉണ്ട്, Web3 enable എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഉണ്ട്, IP3 ഗ്രോംറീറ്റ് ഹീലർ വേഴ്സ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ 6 പ്രൊജക്റ്റോളം ഇപ്പോൾ കറൻ്റ്ലി ഫണ്ടിങ് എടുക്കുന്നുണ്ട്. ഇത് 5 ദിവസം കൂടിയുള്ളൂ. ഇതൊരു 14 മണിക്കൂർ കൊണ്ട് തീരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെ ഫണ്ട് ചെയ്തിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ മസ വന്നിട്ടുണ്ടായിരുന്നു. 3 മില്യന് മേലെ റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1445 ഇൻവെസ്റ്റേഴ്സ്. ഇത് ടോക്കൺ നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കിട്ടിയ പ്രൊജക്റ്റാണ്. ലൈം വയർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കൂടാതെ അർക്കാന നെറ്റ്വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ലോഡിംഗ് ആണ്. നെക്സ്റ്റ് ഏത് പ്രോജക്റ്റ് വന്നിട്ടുള്ളത് നോക്കി നോക്കാം. ബൈനാൻസിൽ ഇൻവെസ്റ്റ് ചെയ്ത പ്രോജക്റ്റ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിയുള്ളതൊക്കെ വരാൻ പോകുന്നതായിരിക്കും, ഇതൊന്നും ഇതേവരെ വന്നിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടും പല പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ പ്ലാറ്റ്ഫോമൊക്കെ ആയിട്ട് മാക്സിമം ട്രാൻസാക്ഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വന്നേക്കുന്ന പ്രൊജക്ട്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് ചിലപ്പോൾ അതിന് എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ലോഡിംഗ് ഉണ്ട്. ഇനിയും കുറേ പ്രൊജക്ട്സുകളുണ്ട്. അതിൽ ബിനാൻസിൽ വന്ന പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കോയിൻ ഇൻവെസ്റ്റ്, ഇതൊരു എക്സ്ചേഞ്ചാണ്. ഈത്തോസ് എന്ന് പറഞ്ഞ ടോക്കൺ വരുന്നുണ്ട്. അനലോഗ് എന്ന് പറഞ്ഞ ടോക്കൺ ഇപ്പോൾ റീസെൻ്റ്ലി 2 ദിവസം മുമ്പ് ലിസ്റ്റ് ആയിട്ടുണ്ട്. ഈ ടോക്കൺ വന്നതാണ്. എലീസ് നെറ്റ്വർക്ക് വന്നിട്ടുണ്ട്. പോർട്ടൽ ടോക്കൺ, അപ്പോൾ ഇവരുടെ ടോക്കണിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ മുന്നേ വന്നതാണ്. സെപ്റ്റംബർ 1, 2022 വന്നതാണ്. അതാണ് പറഞ്ഞ ടൈം എടുക്കും. ചില പ്രൊജക്റ്റുകൾ പെട്ടെന്ന് തന്നെ ടോക്കൺസ് റിലീസ് ചെയ്യുന്നതാണ്. ഇനി ഇതിലെങ്ങനെ പങ്കെടുക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് പോയിട്ട് പ്രൊജക്ട്സ് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. പല പ്രൊജക്ട്സിനും മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇതിന് മിനിമം 250, ഇതിന് 100, DMCക്ക് 100. ഞാൻ DMCയിൽ പങ്കെടുക്കാനുള്ള പ്ലാൻ ഉണ്ട്. കാരണം സുയി ഫോളോ ചെയ്യുന്ന പ്രൊജക്റ്റാണ് സുയി ഫൗണ്ടേഷനൊക്കെ. പിന്നെ DMC എന്ന് പറയുന്നത് വളരെ വലിയൊരു കാർ മാനുഫാക്ചറിങ് കമ്പനിയാണ്, അവരുടെ ടോക്കണാണ്. ഓക്കെ, അപ്പോൾ ഞാനിതിൽ ഏതായാലും ചെയ്യുന്നുണ്ട്. 5 ദിവസം കൂടി ഉണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ജസ്റ്റ് ഇൻവെസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാവുന്നതാട്ടോ. ആ പേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് 75 അത് ഡോളേഴ്സിലാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ എസ് കൊടുക്കുക. ഞാൻ കൊടുത്തേക്കുന്നത് എസ് എസ് എന്ന രീതിയിൽ കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് പേജിൽ പോവും. അപ്പോൾ ഇവരുടെ ടോക്കണിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. FDV എത്ര, ഏത് FDVയിൽ നമുക്ക് വേണമെന്ന് ചോദിക്കുക. അപ്പോൾ 4 മന്ത് ലീനിയർ വെസ്റ്റിങ്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ടോക്കണിൻ്റെ വില കൂടും കുറയും ചെയ്യും. ഇപ്പോൾ 5 മാസം കൊണ്ടാണ് നമുക്ക് ടോക്കൺസ് റിലീസ് കിട്ടണമെങ്കിൽ നമ്മുടെ ടോക്കണിൻ്റെ പ്രൈസ് ഇതായിരിക്കും. 4 മാസം കൊണ്ടാണെങ്കിൽ ഇത്, അതായത് വാല്യുവേഷൻ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ ഇതാ ഈ ഒരു രീതിയിലെടുക്കുകയാണെങ്കിൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണെന്ന് ചോദിക്കും. ഇപ്പോൾ കാർഡാണോ വയറാണോ ക്രിപ്റ്റോ ആണോ ചോദിക്കും.
ഓക്കെ, മിനിമം. ഓക്കെ, അതിൽ ഞാൻ ക്രിപ്റ്റോ കൊടുക്കുകയാണ്. അപ്പോൾ USDC on following trick. എന്നിട്ട് ഈ ടേംസ് I confirm എന്ന് കൊടുത്തിട്ട് എല്ലാം കൊടുത്തിട്ട് കൺഫേം ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ടോക്കണിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടാം. ഇതൊക്കെ നോക്കുക, നിങ്ങൾ എത്രയാണ് നിങ്ങളുടെ വെസ്റ്റിംഗ് എന്നുള്ളതൊക്കെ പല പ്രൊജക്ട്സിനും പലതായിരിക്കും. DMCക്ക് ഇപ്പം ഇങ്ങനെയാണ്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് മാത്രം ചെയ്യുക. ഇപ്പോൾ ഇതിൽ പ്രൈസ് എത്രയാണ് നിങ്ങൾക്കത് കിട്ടാവുന്ന ടോക്കണിൻ്റെ എമൗണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാർഡോ ക്രിപ്റ്റോയോ വെച്ച് വാങ്ങാവുന്നതാണ്. ഞാൻ ക്രിപ്റ്റോ വെച്ചാൽ വാങ്ങുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായ താല്പര്യം നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് എടുത്തതിന് ശേഷം മാത്രം ഏതിലായാലും ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ലോങ് സ്ട്രാറ്റജിയുടെ കുറച്ച് ടോക്കൺസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് വളരെ ഏർലി സ്റ്റേജിൽ പല പ്രൊജക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ വെയിറ്റിംഗ് പീരീഡ് എത്രത്തോളം സമയമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പല പ്രൊജക്ട്സുകളും വർഷങ്ങൾ എടുക്കേണ്ടി വരും. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യാവുന്നതാണ്. പിന്നെ വെസ്റ്റിംഗ് ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ട്രൈ എടുക്കാനായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ അറിയാനായിട്ട് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ ഞാൻ അനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.